ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. നാഷണൽ കോൺഫറൻസ് നേതാവ് ഒമർ അബ്ദുള്ള, മുൻ കാശ്മീർ മുഖ്യമന്ത്രി, പറഞ്ഞിരിക്കുന്നത് NDA സഖ്യം 400 സീറ്റ് മറികടക്കും, അടുത്ത പ്രാവശ്യവും അധികാരത്തിൽ വരും. ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒമർ അബ്ദുള്ള 2 മാസം മുമ്പായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കായിരുന്നു, ഇനി യാതൊരു പ്രതീക്ഷയ്ക്കും വകയില്ല. ഇങ്ങനെ പറയുന്നത് എന്താണ്?
അല്ല, അത് വലിയ ഗൗരവമായിട്ട് എടുക്കണ്ട. ഫാറൂഖ് അബ്ദുള്ള ഈ ഒരുപാട് ലൂസ് ടോക്ക് നടത്തുന്ന ആളാണ്. കുറേ കാലമായിട്ട് അദ്ദേഹം ഇതുപോലെ പ്രത്യേകിച്ച് കരുതലൊന്നുമില്ലാതെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും. അതിനകത്ത് കുറച്ച് സത്യമുണ്ടാകും, ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല. ഒരാവേശത്തിൽ അങ്ങ് പറയുന്നതാണ്. ഈ അബ്ദുള്ള കുടുംബവും മുഫ്തി കുടുംബവും ചേർന്ന് കാശ്മീരിനെ കൊള്ളയടിച്ച് ഇംഗ്ലണ്ടിലേക്ക് പണം കടത്തി സന്തോഷമായിട്ട് ജീവിക്കുന്നവരാണ്. ഇവർക്കൊന്നും ഒരു കമ്മിറ്റ്മെൻറ്റിൽ ഒരു ചുക്കുമില്ല. ഫാറൂഖ് അബ്ദുള്ള ഇങ്ങനെ വാജ്പേയിയുടെ കൂടെ മന്ത്രിയാകും, കുറച്ച് കഴിയുമ്പോൾ വാജ്പേയി തള്ളിപ്പറയും, BJP വർഗീയ പാർട്ടിയാണെന്ന് പറയും, പിന്നെ BJPക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കും. പിന്നെ ഇങ്ങേർക്കുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു പാട്ടുകാരനും ഡാൻസുകാരനുമാണ് ഫാറൂഖ് അബ്ദുള്ള. അത് പ്രശാന്ത് കണ്ടിട്ടുണ്ടോ? ഇപ്പോൾ ഈ അടുത്ത കാലത്ത് കപിൽ സിബലിൻ്റെ ഒരു യൂട്യൂബ് ചാനലുണ്ട്. അതിൽ ഒരു ചർച്ചയിൽ ഈ ഒരു രാമൻ്റെ ഭജൻ ഈ ഫാറൂഖ് അബ്ദുള്ള ചൊല്ലുന്നുണ്ട്. രാമക്ഷേത്രത്തെ സ്വാഗതം ചെയ്തുകൊണ്ട്, വിരോധമൊന്നുമില്ല, നല്ല കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് രാമൻ്റെ ഒരു ഭജൻ ഇദ്ദേഹം ചൊല്ലുന്നു. ഈ പ്രായത്തിലും സാമാന്യം തരക്കേടില്ലാതെ ശ്രുതിശുദ്ധമായിട്ട് ഫാറൂഖ് അബ്ദുള്ള പാടുന്നുണ്ട്. ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഗുണമായിട്ടുള്ളൂ. ബാക്കിയൊക്കെ ലൂസ് സ്റ്റോക്കാണ്. ഇത്രയധികം പൊളിറ്റിക്കൽ ലൂസ് സ്റ്റോക്ക് നടത്തുന്ന ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. ഈ വാപോയ കോടാലി നമ്മൾ പറയുമല്ലോ, എങ്ങോട്ടും വെട്ടുകയൊക്കെ ചെയ്യുന്ന അങ്ങനത്തെ ഒരു സ്വഭാവക്കാരനാണ്. നേരത്തെയൊക്കെ കുറച്ചെങ്കിലും കാശ്മീരിൻ്റെ ഒരു പ്രതിനിധി എന്നൊക്കെയുള്ള പ്രാധാന്യം അങ്ങനെ കിട്ടുമായിരുന്നു. ഈ നരസിംഹറാവുവിൻ്റെ കാലത്ത് യുണൈറ്റഡ് നേഷൻസിൽ നമ്മളിവിടെ പല പ്രശ്നങ്ങളാണല്ലോ, ബാബറി മസ്ജിദ് പ്രശ്നം അടക്കം ഒക്കെ. ഇത് മുതലെടുക്കാനായിട്ട് പാകിസ്ഥാൻ ഒരു നമുക്കെതിരെ പ്രമേയം കൊണ്ടുവന്നു യുണൈറ്റഡ് നേഷൻസിൽ. അപ്പോൾ അന്നൊരു സ്ട്രോങ് ആയിട്ട് തിരിച്ചടിക്കാൻ ആൾ വേണം. അപ്പോൾ അന്ന് നരസിംഹറാവു ഇതിന് നിയോഗിച്ചത് വാജ്പേയിയാണ്. വാജ്പേയി പ്രതിപക്ഷ നേതാവാണ്. പക്ഷേ നമ്മുടെ ഒരു കോമൺ പ്രശ്നമാണല്ലോ പാകിസ്ഥാൻ. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ഒന്നിച്ചു, വാജ്പേയിയും നരസിംഹറാവുവും. വാജ്പേയി പറഞ്ഞു ഞാൻ പോവാം, പക്ഷേ ഞാൻ ഒന്ന് രണ്ട് പേരെ കൂടെ കൊണ്ടുപോകും. ആ കൊണ്ടുപോകുന്നു. വാജ്പേയി സെലക്ട് ചെയ്തത് ഫാറൂഖ് അബ്ദുള്ളയാണ്. ഫാറൂഖ് അബ്ദുള്ള ഭയങ്കര വികാരഭരിതമായിട്ട് സംസാരിക്കും, നല്ല പ്രസംഗമാണ്, അസാമാന്യമായ കാശ്മീരി ഭാഷയുള്ള പ്രസംഗം. ഇപ്പോൾ യുണൈറ്റഡ് നേഷൻസിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്ന് സംസാരിക്കുന്നതിൽ കാശ്മീരികളാരുമില്ല. കാശ്മീർ ഭാഷയിൽ, കാശ്മീരി എന്ന് പറഞ്ഞ ഭാഷയുണ്ടല്ലോ, ആ ഭാഷയിലല്ല ഇവർ സംസാരിക്കുന്നത്, അവർ ഉറുദുവിലാണ് സംസാരിക്കുന്നത്.
ഇത് സംസാരിച്ച് കഴിഞ്ഞിട്ടാണ് ഫാറൂഖ് അബ്ദുള്ളയുടെ ഓപ്പണിംഗ് സ്പീച്ച്. ഫാറൂഖ് അബ്ദുള്ള കാശ്മീരി ഭാഷയിൽ സംസാരിച്ചു. അതും വളരെ മധുരമായിട്ടും ഫ്ലുവൻ്റായിട്ടും കവിതയൊക്കെ ചേർത്ത് വികാരഭരിതനായിട്ട് കണ്ണ് ഇതൊക്കെ ഫാറൂഖ് അബ്ദുള്ളയ്ക്ക് അറിയാം. ഈ കണ്ണ് നിറയാനും അങ്ങനെ ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് ശ്വാസം കിട്ടാതെ അങ്ങ് നിന്ന് പോകും. നമ്മൾ കണ്ടാൽ ഭയങ്കര ഇമ്പ്രസ്ഡ് ആകും പ്രസംഗം. പിന്നെ ഇത് കഴിഞ്ഞപ്പോൾ തന്നെ പാകിസ്ഥാൻ ഡിഫെൻസീവിലായി, മറ്റ് രാജ്യങ്ങളൊക്കെ അമ്പരന്ന് പോയി. പാകിസ്ഥാൻ്റെ ഭാഗത്ത് ഒരു കാശ്മീരി പോലും ഇല്ല. അതേസമയം ഇവിടെ സംസാരിക്കുന്നത് കാശ്മീരിയാണ്. ഇത് കഴിഞ്ഞിട്ടാണ് ഇത്തരം ഹിസ്ട്രിയോണിക്സിൻ്റെ ഉസ്താദാണല്ലോ വാജ്പേയി. ഈ ഫാറൂഖ് അബ്ദുള്ളയെ വിറ്റ കാശ് ചില്ലറയായിട്ട് പോക്കറ്റിലിട്ട ആളാണ് വാജ്പേയി. വാജ്പേയിയുടെ സ്പീച്ച്, വാജ്പേയി പറഞ്ഞു, ഒരു കാശ്മീരിയെ, മരുന്നിനൊരു കാശ്മീരിയെ കാണിച്ചതാണ് പാകിസ്ഥാൻ്റെ ഡെലിഗേഷനിൽ. ഞാൻ ദേ ഇവിടുന്ന് വണ്ടി കയറി തിരിച്ചു പോകാൻ പോവാണ്. എന്നിട്ട് പുള്ളി ഇങ്ങനെ കണ്ണടച്ച് കാണിക്കുക, ഇതൊക്കെയുള്ള പുള്ളിയുടെ ഹിസ്റ്ററി. ഇതുമൊക്കെ ആയിക്കഴിയുമ്പോൾ യുണൈറ്റഡ് നേഷൻസിലെ ആൾക്കാർ പത്തൽ വെട്ടി പാകിസ്ഥാനെ അടിക്കുക എന്നുള്ള സ്ഥിതിയായി. ഇതുകൊണ്ട് പോടാ നിൻ്റെ പ്രമേയം. അപ്പോൾ ഇതിനൊക്കെയുള്ള സാമർഥ്യം ഒരു കാലത്ത് ഫാറൂഖ് അബ്ദുള്ളയ്ക്ക് ഉണ്ടായിരുന്നു. അത് ദുരുപയോഗം ചെയ്ത് ചെയ്ത് ഒരു പരുവത്തിലായി. ഒരു സ്ഥലത്ത് ഉറച്ചു നിൽക്കുകയില്ല, ഒരു കാര്യത്തിനും ഉറപ്പില്ല. ചിലപ്പോൾ ഇന്നത് ശരിയെന്ന് പറയും, ചിലപ്പോൾ അത് തെറ്റെന്ന് പറയും. രാമക്ഷേത്രത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു എന്ന് പറഞ്ഞതിൻ്റെ അടുത്ത പ്രസംഗത്തിൽ ബാബറി മസ്ജിദ് തകർത്തവരെ കാലം വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞ് വിറച്ചിങ്ങനെ പ്രസംഗിക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ മനുഷ്യൻ്റെ ക്രെഡിബിലിറ്റി പോകുമല്ലോ. പിന്നെ കാശ് കയ്യിലുണ്ട്, അതുകൊണ്ട് സുഖമായിട്ട് ജീവിക്കുന്നു. ഇംഗ്ലണ്ടിലാണ് കൂടുതലും. ഒമർ അബ്ദുള്ളയും ഇംഗ്ലണ്ടിലാണ്, ഫാറൂഖ് അബ്ദുള്ള ഇംഗ്ലണ്ടിലാണ്, ഈ മെഹബൂബ മുഫ്തി കൂടുതൽ സമയം ഇംഗ്ലണ്ടിലാണ്. ഇവർക്കൊക്കെ ഇംഗ്ലണ്ടിലാണ് ഇവരുടെ ബേസ്. പാകിസ്ഥാനിൽ വന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നു. ഇവൻ ഈ ഇമ്രാൻഖാൻ ഇപ്പോൾ അവിടെ തെരഞ്ഞെടുപ്പും സംഗതിയൊക്കെ ഉണ്ടല്ലോ, ഞാൻ ജയിച്ചു എന്ന് ഇമ്രാൻഖാൻ പ്രഖ്യാപിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഇമ്രാൻഖാൻ ഉള്ളത് എവിടെയാണ്? മിക്കവാറും ഇംഗ്ലണ്ടിലായിരിക്കും. ഇംഗ്ലണ്ടിൽ നിന്നാണ് കംപ്ലീറ്റ് ഓപ്പറേഷൻ. അങ്ങനെ സുഖലോലുപരായിട്ട് ജീവിക്കുന്നു അവർക്ക്. അതുകൊണ്ട് അദ്ദേഹം NDAക്ക് 400 സീറ്റ് കിട്ടും എന്ന് പറഞ്ഞതുകൊണ്ട് NDAക്ക് പ്രത്യേകിച്ച് ബെനിഫിറ്റൊന്നും വരാൻ പോകുന്നില്ല. പക്ഷേ ഇന്ത്യ മുന്നണിക്ക് ദോഷമുണ്ടാകും. കാരണം ഇദ്ദേഹത്തിൻ്റെ ഈ പ്രസംഗ വൈഭവവും അഭിനയ സിദ്ധിയും ഒക്കെ ഉള്ളതുകൊണ്ട് ഇന്ത്യ മുന്നണി ഇദ്ദേഹത്തെ ഉപയോഗിക്കാറുണ്ട് മോദിക്കെതിരെ പ്രസംഗിക്കാനൊക്കെ.
അല്ലേ? ഇദ്ദേഹം പറഞ്ഞ് ഒരു ലൂസ് ടോക്കറാണെന്ന് പറയുന്നു.
അപ്പം അവർക്ക് വലിയൊരു തിരിച്ചടിയാവും.
അതിൻ്റെ കൂടെ തന്നെ വേറെ കാര്യം പറഞ്ഞു, ഇയാൾ സൗകര്യത്തിനനുസരിച്ച് കാലുമാറ്റി ചവിട്ടുന്ന ആളുമാണ്.
അതെ,
അത് അദ്ദേഹത്തിൻ്റെ നിലനിൽപ്പ്, അദ്ദേഹത്തിൻ്റെ അധികാരം. അങ്ങനെ ഈ വാചകം അങ്ങനെ നമുക്ക് കണക്ക് കൂട്ടാവുന്നതേ ഉള്ളൂ. കാരണം ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന മുന്നണി ആദ്യമേ നിതീഷ് കുമാർ പോയി, അതിൻ്റെ അത് ഉണ്ടാക്കിക്കൊണ്ട് വന്ന ആളാണ്. രണ്ടാമത് മമതാ ബാനർജി തള്ളിപ്പറഞ്ഞു. ഇപ്പോൾ മൂന്നാമത് പ്രധാനപ്പെട്ട ഒരു കക്ഷി 370-ാം വകുപ്പ് റദ്ദാക്കി, അല്ലെങ്കിൽ ഈ ഒരു വിഷയങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് മുന്നേറുന്ന രാഷ്ട്രീയമുള്ള ഇന്ത്യ മുന്നണിയും രാഹുൽ ഗാന്ധി നയിക്കുന്ന ഇന്ത്യ മുന്നണി, ആ മുന്നണിക്കകത്ത് ആ മുന്നണിക്ക് 400 സീറ്റ് കിട്ടത്തില്ല. ഇത് ലൂസ് ടോക്കായിട്ട് കാണാൻ പറ്റത്തില്ല. കാരണം അവസരോചിതമായിട്ട് കൃത്യമായിട്ട് രാഷ്ട്രീയപരമായിട്ട് സംസാരിക്കുന്ന ഒരാളാണ് അദ്ദേഹം. അപ്പോൾ വേണമെങ്കിൽ നാളെ കാലത്തെ നിങ്ങളുടെ കൂടെ ഞാനും വന്നേക്കാം എന്ന് ഒരു ധ്വനി കൂടി അതിനകത്ത് കണ്ടൂടെ?
അത് കാണാം. അതിനൊന്നും പുള്ളിക്ക് യാതൊരു മടിയില്ല.
മോദി ഒന്ന് വിളിച്ചാൽ ആ നിമിഷം അങ്ങനെ ചാടിക്കയറും വണ്ടിയിൽ. ഒരു പക്ഷേ എന്നെ വിളിച്ചോ ചേട്ടാ എന്ന് ചോദിച്ചുകൊണ്ടും ചാടിക്കയറും. വിളിച്ചില്ല, ഞാൻ വിളിച്ചു എന്ന് അസ്യൂം ചെയ്യുന്നു, ചേട്ടൻ വിളിച്ച പോലെ തോന്നി എന്ന് പറഞ്ഞുകൊണ്ട് ചാടിക്കയറും. ഇതിനൊന്നും മടിയില്ലാത്ത ആളാണ് ഫറൂഖ് അബ്ദുള്ള. അതിൽ രസം എന്താണെന്ന് വെച്ചാൽ അതിനെ ജസ്റ്റിഫൈ ചെയ്തുകൊണ്ട് ഒരു 1.5 മണിക്കൂർ വികാരഭരിതനായിട്ട് പ്രസംഗിക്കാൻ പുള്ളിക്കറിയാം. അസാമാന്യമായ പ്രാസംഗികനാണ്, ഗായകനാണ്, ഡാൻസ് ചെയ്യും, ഇതൊക്കെ ചെയ്യും ഈ പ്രായത്തിൽ. അങ്ങനെ മിടുക്കനാണ് ആള്.
അദ്ദേഹം പറഞ്ഞതുപോലെ, ആകാശം അങ്ങ് പറഞ്ഞതുപോലെ മോദി ഒന്ന് വിളിച്ചാൽ ചെല്ലാനുള്ള തയ്യാറെടുപ്പിലായിരിക്കും, മാനസികാവസ്ഥയിലായിരിക്കും നിൽക്കുന്നത്.
പക്ഷേ കാശുകാരനാണ്
നേരത്തെ അവിടെ BJP ഇവരുമായിട്ട് സഖ്യം ഉണ്ടാക്കി ഭരിച്ചതുമാണ്.
തീർച്ചയായിട്ടും.
അന്ന് BJPക്ക് അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. മോദി അമിത്ഷായും ഒരാളെ ലക്ഷ്യം വെക്കണമെങ്കിൽ അയാളിനകത്ത് എന്തെങ്കിലും ഒന്നില്ലെങ്കിൽ അവർ ലക്ഷ്യം വയ്ക്കത്തില്ല. ഒന്നുമില്ലാത്തതുകൊണ്ടാവാം ഇതുവരെ വിളിക്കാത്തതും വിളിക്കുന്ന ഒരു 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 ലക്ഷണം പോലും കാണിക്കാത്തതും. പക്ഷേ അതിനുള്ള പുള്ളിക്ക് താല്പര്യം കാണും.
ഇനിയും വിളിക്കുന്നത് ഇനിയും വിളിക്കാമല്ലോ. ഇതിപ്പോൾ ഫാറൂഖ് അബ്ദുള്ളയും മോദിയും ഇവരൊന്നും വിളിക്കണ്ട, നമ്മുടെ വി മുരളീധരനൊക്കെ മതി. അല്ലാതെ അത്ര വലിയ VIP ഒന്നും അല്ല പൊളിറ്റിക്സിൽ ഫാറൂഖ് അബ്ദുള്ള. ഇത് ആൾ മുസ്ലിം ആയതുകൊണ്ടും നല്ല പൊക്കവും തടിയും വെളുപ്പവും ഒക്കെ ഉള്ളതുകൊണ്ടും നമുക്ക് മലയാളികൾക്ക് ഇദ്ദേഹം വലിയൊരു സാധനമാണെന്ന് തോന്നുന്നതാണ്. കാശ്മീരിലൊന്നും ഈ പറയുന്ന വില അദ്ദേഹത്തിനില്ല. അതുകൊണ്ട് വിളിക്കാനായിട്ട് മോദിയും വേണ്ട, അമിത്ഷായും വേണ്ട, അത് മുരളീധരൻ വിളിച്ചാൽ മതി.
അപ്പോൾ ഈ പറഞ്ഞു വരുന്നത് ഈ 2024 ലോക്സഭാ ഇലക്ഷനകത്ത് 400 സീറ്റേ BJP ആഗ്രഹിക്കുന്നുള്ളൂ. അല്ല, BJPക്ക് 400, NDA സഖ്യത്തിന് 410 സീറ്റാണ് അവർ പറയുന്നത്. ഇപ്പോഴത്തെ പോക്ക് കണ്ടിട്ട്, ഇന്ത്യ മുന്നണിയിലെ അവസ്ഥ കണ്ടിട്ട് ഈ അവരാഗ്രഹിക്കുന്നതിനപ്പുറം സീറ്റും അല്ലെങ്കിൽ ഇലക്ഷൻ ഇല്ലാതെ വരുന്ന ഒരവസ്ഥയിലേക്കാണല്ലോ ഈ NDA സഖ്യത്തിൻ്റെ പോക്കും അതിൻ്റെ ഒരു.
എലക്ഷൻ ഇല്ലാതെയൊന്നും വരില്ല. ഇതിനകത്ത് എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ സർപ്രൈസ് ആവാൻ പോകുന്നത് തമിഴ്നാടാണ്. തമിഴ്നാട്ടിലെ AIADMKയിൽ ഒരു ഇംപ്ലോഷൻ നടക്കുന്നുണ്ട്. എക്സ്പ്ലോഷൻ എന്ന് പറഞ്ഞാൽ ഈ പുറത്തേക്ക് തെറിക്കുന്നത്, ഇംപ്ലോഷൻ എന്ന് പറഞ്ഞാൽ അകത്തേക്ക് അങ്ങ് ഇരുന്ന് പോകുന്നു. നമ്മുടെ മരട് ഫ്ലാറ്റൊക്കെ വീണ് കണ്ടില്ലേ, ഇംപ്ലോഷൻ അകത്തേക്കാണ് ഇങ്ങ് വീഴുന്നത്. ഇതുപോലത്തെ ഒരു സിറ്റുവേഷൻ AIADMKയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഈ AIADMKയുടെ 18 മുൻ MLA-മാർ, ഇപ്പം MLA-മാരല്ല അവർ, നേരത്തെ MLA-മാരായിരുന്നു, 18 പേര് BJPയിൽ ചേർന്നിട്ടുണ്ട്. ഒരു ലോക്സഭാ MP, ഇപ്പം MP അല്ല, നേരത്തെ MP ആയിരുന്നു AIADMKയുടെ, അയാളും ചേർന്നിട്ടുണ്ട്. Something serious is happening in Tamil Nadu. AIADMK എന്ന് പറയുന്നൊരു സാധനം ഇല്ലാതെ ആവുകയും അത് BJPയിൽ ഏകദേശം അനൗദ്യോഗികമായിട്ട് ലയിക്കുകയും ചെയ്യുന്നൊരു സ്ഥിതി വന്നു കഴിഞ്ഞാൽ തമിഴ്നാട്ടിലും BJPക്ക് അപ്രതീക്ഷിതമായ വിജയങ്ങളുണ്ടാകും. ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ പ്രതീക്ഷ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ പുതിയ സർവേ വന്നിട്ടുണ്ടല്ലോ, ആരുടെ അത് ഏജൻസി എനിക്ക് ഓർമ്മയില്ല, അതിലവർ പറയുന്നുണ്ട് നോർത്ത് കംപ്ലീറ്റ് BJP തൂത്തുവാരും, 402 സീറ്റോ മറ്റാണ് അവർ NDAക്ക് കൊടുത്തിരിക്കുന്നത്. സൗത്തിൽ ഒരു 126 ഇന്ത്യ മുന്നണിക്ക് കിട്ടും. ഇതാണ് അവർ. അങ്ങനെ ഒരു നോർത്ത് സൗത്ത് ഡിവിഷനിൽ മോദിക്ക് 402 സീറ്റ് കിട്ടും, ഇപ്പുറത്ത് 126 കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് കണക്ക് അവരുടെ. പക്ഷേ ആ കണക്ക് പോലും തെറ്റിച്ചുകൊണ്ട് തമിഴ്നാട്ടിൽ BJP വലിയൊരു കുതിച്ചാട്ടം നടത്താനുള്ള ലക്ഷണങ്ങൾ കാണുന്നുണ്ട്. അതാണ് അടുത്ത ഡെവലപ്മെൻറ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. തമിഴ്നാട്ടിൽ എന്ത് സംഭവിക്കുന്നു എന്നാണ്. തമിഴ്നാട് ട്രഡീഷണലി എല്ലാവരും ടേക്കൺ ഫോർ ഗ്രാൻറ്റഡ് ആണ്. തമിഴ്നാട് BJPക്കെതിരെ ഈ പറയുന്നതിൻ്റെയൊക്കെ അടിയിലൂടെ ആ അണ്ണാമലൈ പോയിട്ട് ഈ ഭൂമി തന്നെ പളർന്ന് നരസിംഹത്തെ പോലെ അങ്ങേരെ അവതരിച്ചാൽ അത്ഭുതപ്പെടാനില്ല. അതിൻ്റെ ലക്ഷണങ്ങൾ അങ്ങേരും ഇപ്പോൾ തമിഴ്നാട്ടിൽ പദയാത്ര നടത്തുക, ഇവിടെ സുരേന്ദ്രൻ നടത്തുന്ന പോലെ. പക്ഷേ സുരേന്ദ്രനേക്കാളും ഒരു 100 ടൈംസ് മാസ് അപ്പീൽ അണ്ണാമലയെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അയാൾക്കുണ്ട് അത്രയും തന്നെ. അതിൻ്റെ കൂടെയാണ് ഈ ആൾക്കാർ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ അത് ഒരു മിക്കവാറും സർപ്രൈസിങ് എലമെൻ്റ് ആയിരിക്കും തമിഴ്നാട്.
അപ്പം അങ്ങയുടെ അഭിപ്രായം അനുസരിച്ച് തമിഴ്നാട്ടിൽ DMKക്കെതിരെ നിൽക്കുന്ന AIADMK ഏതാണ്ട് BJPക്ക് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടെടുക്കുന്ന, അല്ലെങ്കിൽ അതിനകത്തെ ജനങ്ങൾ, അതിനകത്ത് നിൽക്കുന്ന പ്രവർത്തകർ നിലപാടെടുത്ത് വരുന്നുണ്ട്. അപ്പം അപ്രതീക്ഷിതമായിട്ട് ഇപ്പം എനിക്ക് തോന്നുന്നു ഈ സർവേ റിപ്പോർട്ട് കാര്യം പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്, ഒന്നോ രണ്ടോ മൂന്നോ സീറ്റാണ് അവിടെ പറഞ്ഞിരിക്കുന്നത് പല സർവേകളിലും. അപ്രതീക്ഷിതമായിട്ട് അതിനപ്പുറത്തേക്ക് BJPയുടെ ഒരു കടന്നുവരവും പ്രതിപക്ഷത്തെങ്കിലും അടുത്ത ഇലക്ഷനിൽ വ്യക്തമായ സാന്നിധ്യം കാണിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് BJP Annamalai നയിച്ചുകൊണ്ട് വരുന്നുണ്ട് തമിഴ്നാട്ടിൽ.
ഉണ്ട്. കാരണം അണ്ണാമലയുടെ നിലപാട് നോക്കും. BJPയിൽ നരേന്ദ്രമോദി, അമിത് ഷാ, JP Nadda ഈ 3 പേരും AIADMK BJP സഖ്യം വരണമെന്ന് ആഗ്രഹിച്ചവരാണ്. അണ്ണാമലയാണ് അതിന് തടസ്സം നിന്നത്. അണ്ണാമലൈ പറഞ്ഞു AIADMKയുമായിട്ട് കൈകോർക്കുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അയാളെ ഡൽഹിക്ക് വിളിപ്പിച്ചു. അയാൾ വഴങ്ങിയില്ല. അയാൾ പറഞ്ഞു നത്തിങ് ഡൂയിങ്, AIADMKയുമായിട്ട് അലൈ ചെയ്യാൻ ഞാൻ തയ്യാറല്ല. അണ്ണാമലയുടെ ഒറ്റ വാശിയിൽ ഈ 3 പേരും സമ്മതിച്ചു. ശരി, ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ താൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. ഇപ്പോൾ Annamalai is proving his point that എനിക്ക് AIADMKയുമായിട്ട് കൈകോർക്കേണ്ട കാര്യമില്ല, അവർ എൻ്റെ കാൽക്കൽ വരും. അയാളുടെ കാൽക്കുലേഷൻ അങ്ങനെ.
അങ്ങ് പറഞ്ഞതിനകത്ത് ഒരു കാര്യമുണ്ടെന്ന് സംശയിക്കേണ്ടിയിരിക്കും. കാരണം ദ്രാവിഡ സംസ്കാരം ആണ് അവിടെ നിൽക്കുന്നത്. പക്ഷേ ഇദ്ദേഹം അവിടെ ഒരു വേൽമുരുകൻ്റെ വേലുമൊക്കെ എടുത്തുകൊണ്ടൊരു ജാഥ നടത്തി. ഭയങ്കര ഒരു ജന മുന്നേറ്റവും ഹിന്ദു സംസ്കാരത്തിലേക്ക്, അല്ലെങ്കിൽ ഒളിഞ്ഞിരിക്കുന്ന, അല്ലെങ്കിൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്ന ഒരു ഹിന്ദു സംസ്കാരത്തെ പുറത്തെടുക്കുന്ന രീതിയിലേക്കുള്ളൊരു ജാഥയും ഒരാൾക്കൂട്ടവും ഒരംഗീകാരവും ഒക്കെ.
അങ്ങനെ ഈ ദ്രാവിഡ സംസ്കാരം എന്നൊക്കെ പറഞ്ഞ് DMK vote കിട്ടിയെന്ന് വിചാരിച്ചിട്ട് ദ്രാവിഡ സംസ്കാരമായോ? സ്റ്റാലിൻ്റെ ഭാര്യ ഗുരുവായൂർ കൊണ്ടുവന്നിട്ട് കിരീടം കൊടുക്കുന്നു.
അല്ല, മോൻ പറയുന്നു സനാതനധർമ്മം അനുവദിക്കാൻ പറ്റത്തില്ല.
പിന്നെ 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 മിണ്ടിയോ? മിണ്ടിയില്ല എന്ന് മാത്രമല്ല, 5 ദിവസം മുമ്പ് രജനീകാന്ത് പറഞ്ഞു തമിഴ്നാടാണ് സനാതനധർമ്മത്തിൻ്റെ ആസ്ഥാനം, അതിവിടെ നിന്നും പോകാനൊന്നും പോകുന്നില്ല.
ഉദയനിധിക്ക് മറുപടിയായിട്ടില്ല, വേറൊരു കോണ്ടെക്സ്റ്റിലാണ് പറഞ്ഞത്. പക്ഷേ പറഞ്ഞത് രജനീകാന്താണ്. ഈ ഉദയനിധി എന്നുള്ള വാക്ക് എവിടെ നിന്നാണ് വന്നത്? സനാതന ധർമ്മത്തിലെ വാക്കാണത്. അതുകൊണ്ട് തമിഴ്നാട്ടിൽ നിന്നും അങ്ങ് ദ്രാവിഡവൽക്കരിച്ച് ഇപ്പോൾ എവിടെയാണ് EVRൻ്റെയൊക്കെ? ഞാൻ പറയട്ടെ, EVRൻ്റെ എത്രയോ പ്രതിമകളുണ്ടായിരുന്നു. EVRനെതിരായിട്ടുള്ള മൂവ്മെൻറ്റ് വന്നപ്പോൾ ഒരുപാട് പ്രതിമകൾ തല്ലി തകർക്കപ്പെട്ടു. ഒടുവിൽ കാഞ്ചി ശങ്കരാചാര്യരുടെ മഠത്തിന് എതിരെ സൈഡിലായിട്ട് EVRൻ്റെ പ്രതിമയും അയാളുടെ പറച്ചിലുമൊക്കെ ഉണ്ട്, എഴുതി വെച്ചിട്ടുണ്ട്. അത് പൊളിക്കാൻ ആൾ വന്നപ്പോൾ ശങ്കരാചാര്യർ പുറത്തിറങ്ങിയിട്ട് പറഞ്ഞു, അത് പൊളിക്കല്ലേ മക്കളെ, അതെങ്കിലും ഇരുന്നോട്ടെ, എത്ര കാലം അയാൾ കഷ്ടപ്പെട്ടതാണ്. അല്ല സ്വാമിയെ ചീത്ത വിളിച്ചാൽ എഴുതിയിരിക്കുന്നത്, ആയിക്കോട്ടെ, അയാളത് ചെയ്തതാണല്ലോ എനിക്ക് വേണ്ടി, അത് നിങ്ങൾ പൊളിക്കണ്ടെന്ന്. അങ്ങനെ ഒരു സ്മാരകം നിൽപ്പുണ്ട് EVRന്. പിന്നെ പുതിയതായിട്ടുണ്ടാക്കിയ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, കൈയൊക്കെ ചൂണ്ടി ഇങ്ങനെ നിൽക്കുന്നത്. ഇപ്പോൾ EVRൻ്റെ കറുത്ത വസ്ത്രം എടുത്തിട്ട് EVRൻ്റെ പ്രിൻസിപ്പിൾസുമായിട്ട് ഒരു ബന്ധവുമില്ലാതെ ശബരിമലയ്ക്ക് വരുന്ന എത്ര തമിഴന്മാരാണ് ഇതേ കറുപ്പ് വസ്ത്രം എടുത്തുകൊണ്ട്. സകല ഒരു 4000 ഗണപതി വിഗ്രഹങ്ങളാണ് അന്ന് EVRൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ കോയമ്പത്തൂർ, ഈറോഡ്, സേലം ആ ഭാഗത്ത് ജില്ലകളിലെല്ലാം കൂടെ എടുത്തു കളഞ്ഞു. എല്ലാം മരച്ചോട്ടിലും വെക്കുമല്ലോ ഗണപതിയെ. ഇപ്പോൾ നിങ്ങൾ നോക്കിക്കോ, 40,000 ഗണപതിയുണ്ട് അവിടെ.
അപ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, ഇന്ത്യ മുന്നണിയുടെ നേതാക്കന്മാർ പറയുന്നത് പോലെ BJP തന്നെ വീണ്ടും അധികാരത്തിൽ വരും. നാണുകൊണ്ടപ്പുറം സീറ്റുകളും കാണും. അപ്പം അതിനകത്ത് തമിഴ്നാടിൻ്റെയും അല്ലെ
അല്ല, അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് ഉണ്ടല്ലോ. ഈ BJP തോൽക്കുമ്പോൾ സനാതനധർമ്മം തോറ്റു, BJP ജയിക്കുമ്പോൾ സനാതനധർമ്മം ജയിച്ചു എന്നുള്ളൊരു വ്യാഖ്യാനം ശരിയല്ല. സനാതനധർമ്മം ജയിച്ചു തന്നെയാണ് നിൽക്കുന്നത്. പൊളിറ്റിക്കൽ പാർട്ടികൾ മാറുന്ന, നാളെ DMK വന്നു, ADMK, BJP, CPI, CPM ആര് വന്നു കഴിഞ്ഞാലും ബേസായിട്ട് ഈ ഭാരതരാഷ്ട്രത്തിൻ്റെ ബേസായിട്ട് സനാതനധർമ്മം നിലനിൽക്കും. അതിനെ നശിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. കാരണം നമ്മൾ ഓരോരുത്തരും അതിൻ്റെ പോരാളികളാണ്, അറിയാതെ തന്നെ.
സനാതനധർമ്മത്തിന് തോൽവിയൊന്നുമില്ല. ഞാൻ പറയുന്നത് ഈ ബഹുഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരുമ്പോൾ തമിഴ്നാട്ടിൽ നിന്നും ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും സനാതനധർമ്മത്തെ എതിർത്ത് പറയുന്ന ആ തമിഴ്നാട്ടിൽ നിന്നും BJPക്ക് വ്യക്തമായ ഒരു മുന്നേറ്റം ഉണ്ടാവും, അല്ലെങ്കിൽ വ്യക്തമായ പ്രാതിനിധ്യം.
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും. വാസ്തവത്തിൽ എനിക്ക് KERALA ത്തേക്കാൾ പ്രതീക്ഷ തമിഴ്നാട്ടിലാണ് ഇത്തവണ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.